മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യൂനപക്ഷ പ്രീണനം നോക്കണേ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടാണ്. ഇവിടെ എങ്ങും മുസ്ലിങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അങ്ങ് ബംഗളൂരു യെലഹങ്കയിൽ 200ഓളം പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതങ്ങളിലേക്ക് ബുൾഡോസർ ഉരുട്ടിക്കയറ്റിയ കോൺഗ്രസിന്റെ ന്യൂനപക്ഷ സ്നേഹത്തെക്കുറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് നിങ്ങൾക്കറിയാലോ. എങ്ങനെയാണ് ഈ യെലഹങ്കിയ എന്ന് പറയുന്ന പാവപ്പെട്ട ആയിരത്തോളം മനുഷ്യരെ അവരുടെ ജീവിതങ്ങളെ ഇല്ലാതാക്കി കൊടും തണുപ്പത്തേക്ക് ഇറക്കിവിട്ട കോൺഗ്രസിന്റെ ആ മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലിനെ സംബന്ധിച്ച് 3 ദിവസം മുന്നേ മുഖ്യമന്ത്രി പിണറായി വിജയൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഒരു ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമാണ്. വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇവിടെയെങ്ങും ഇല്ലെങ്കിലും അങ്ങ് യെലഹങ്കയിൽ സംഭവിച്ച ആ ബുൾഡോസർ രാജ് കണ്ടിട്ട് അത് ഇക്കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി നടന്നിട്ടും ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെയും ഒപ്പം തന്നെ കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ അതെല്ലാം ഹലാൽ ബുൾഡോസർ ആക്കി മാറ്റിയ സന്ദർഭത്തിലാണ് പിണറായി വിജയന്റെ ആ പോസ്റ്റ് വരുന്നത്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയായിരുന്നു. ഒരു 4 ദിവസം മുന്നേ വന്ന പോസ്റ്റാണ്. അതോടുകൂടിയാണ് ബംഗളൂരുവിൽ നടന്ന ഈ നരവേട്ട പുറം ലോകം അറിയുന്നത്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയായിരുന്നു. കർണാടകയുടെ തലസ്ഥാന നഗരത്തിൽ മുസ്ലിം ജനം വർഷങ്ങളായി താമസിച്ചിരുന്ന ഫക്കീർ കോളനിയും വസിം ലേഔട്ടും ബുൾഡോസർ വെച്ച് തകർത്ത നടപടി അങ്ങേയറ്റം ഞെട്ടലും വേദനയും ഉളവാക്കുന്നതാണ്. ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ അക്രമോത്സുക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് കർണാടകയിൽ കണ്ടത്. കൊടും തണുപ്പിൽ ഒരു ജനതയാകെ തെരുവിലിറക്കപ്പെട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ മോഡൽ ബുൾഡോസർ നീതി ദക്ഷിണേന്ത്യയിലേക്ക് ചുവടുവച്ച് വരുമ്പോൾ അതിന്റെ കാർമ്മികത്വം കർണാടകയുടെ ഭരണ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് എന്നത് ആശ്ചര്യകരമാണ്. പാവപ്പെട്ടവർക്ക് കിടപ്പാടം ഒരുക്കി കൊടുക്കാനും ഒരാളെയും താമസ സ്ഥലത്ത് നിന്ന് ഇറക്കി വിടാതിരിക്കാനും മുൻകൈയെടുക്കേണ്ട ഭരണാധികാരികൾ തന്നെ ഇങ്ങനെ ബലം പ്രയോഗിച്ച് കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കുന്നതിനെ എന്തു പറഞ്ഞാണ് കോൺഗ്രസ് ന്യായീകരിക്കുക? ഈ പോസ്റ്റാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്ത മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിവരം പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. പിന്നീട് DYFI അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള AA Rahim MP അവിടെ പോകുന്നു, KT Jaleel പോകുന്നു. അത് പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പോസ്റ്റ് ജനങ്ങളുടെ ശ്രദ്ധയിൽ വന്നതിന് പിന്നാലെ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുകയായിരുന്നു. അതുവരെ കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി, കാര്യം അവരാണല്ലോ ന്യൂനപക്ഷ സംരക്ഷകർ, ആ ന്യൂനപക്ഷ സംരക്ഷകർ ഉൾപ്പെടെ ഒരക്ഷരം ഉരിയാടാതിരുന്ന വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഈ പലസ്തീൻ ഐക്യദാർഢ്യം നടത്തിയത് ന്യൂനപക്ഷ പ്രീണനത്തിനാണ്. ഇപ്പോ ഈ ബംഗളൂരുവിൽ കോൺഗ്രസുകാരും ലീഗന്മാരും ചേർന്ന് നടത്തിയ ഈ തെമ്മാടിത്തം, ആ തെമ്മാടിത്തത്തെക്കുറിച്ച് പുറം ലോകത്തെ അറിയിച്ചുകൊണ്ട് ആ മനുഷ്യർക്കിന്ന് കിടപ്പാടം ഒരുക്കി കൊടുക്കാൻ കർണാടക സർക്കാരിനെ നിർബന്ധിതരാക്കിയത് എന്തിന്റെ പേരിലാണ്?